എന്റെ പേര് മുഹമ്മദ് ഷഹ്റാദ്. ഞാൻ കാവഞ്ചേരിയിലെ ഒരു SKSSF പ്രവർത്തകനാണ്. സ്ത്രീകളെ പള്ളിയിലേക്ക് ജുമുഅക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിലും അവർ നരകത്തിലും പോകുമെന്ന് പറഞ്ഞ് സ്ത്രീ പള്ളി പ്രവേശനത്തെ കുറിച്ച് അവർ തർക്കിക്കാറുണ്ട്. അതൊന്ന് ഉസ്താദോട് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
പറയാം, ചുരുക്കി പറയാം. അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് എന്താണ്? വഖർന ഫീ ബുയൂതികുന്ന, പെണ്ണുങ്ങളെ നിങ്ങളെ വീടുകളിൽ ഒതുങ്ങി കഴിയുക. പെണ്ണുങ്ങളെ നിങ്ങൾ വീടുകളിൽ ഒതുങ്ങി കഴിയുക. നബിയോട് ഉമ്മു ഹുമൈദിന് സായിദിയ എന്ന സ്വഹാബി വന്നുകൊണ്ട് പറഞ്ഞു, ചോദിച്ചു, നബിയെ, ഞാൻ പള്ളിയിൽ വന്ന് കാണ്ട് മസ്ജിദ് നബവിയിൽ വന്നിട്ട് അങ്ങാണല്ലോ ഇമാമ്, മഹാന്മാരായ സ്വഹാബത്ത് മൗമൂമികളല്ലേ, ഞാനിവിടെ വരട്ടെ, ജമാഅത്തിൽ കൂടട്ടെ? നബി പറഞ്ഞേണ്ട, വീട്ടിൽ പോയി നിസ്കരിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് രണ്ടാമത് നിങ്ങളുടെ ചോദ്യം ഞാൻ തന്നെ ചോദിക്കാണ്, അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ കാലത്തിൽ പെണ്ണുങ്ങൾ പള്ളിയിൽ വന്നു നിസ്കരിച്ചു എന്നൊക്കെ ബുഖാരിയിലൊക്കെ കാണുന്നുണ്ടല്ലോ. അതിന് പ്രമാണങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു നിയമം ഞാനിവിടെ പറയാം. നബി ഒരു കാര്യം നിർദ്ദേശിച്ചു, അതിനെതിരായ ഒരു കാര്യം നബിയുടെ കാലത്ത് സംഭവിച്ചു. എന്നാൽ നാം ഏതുകൊണ്ട് അമലിക്കേണ്ടത്? ആ സംഭവം കൊണ്ടാണോ അതോ നിർദ്ദേശം കൊണ്ടാണോ? മനസ്സിലായില്ല? ഇപ്പൊ റസൂൽ പറയാണ് നിന്ന് മൂത്രയിക്കരുത്. ഒരിക്കൽ റസൂൽ തന്നെ നിന്ന് മൂത്രയിച്ചിട്ടുണ്ട്. നബി പറയുകയാണ് നിന്ന് വെള്ളം കുടിക്കരുത്. നബി തന്നെ വെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ നിന്നിട്ട്. അത് നമ്മളെന്താ ചെയ്യേണ്ടത്? നിന്ന് മൂത്രയിക്കാണ്ട് അല്ല. നബി നിന്ന് മൂത്രമൊഴിച്ചത് അത് അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായതാണെന്ന് വ്യാഖ്യാനിക്കണം. അത് നമുക്ക് ബാധകല്ല. നാം നബിയുടെ കൽപ്പനയെയാണ് സ്വീകരിക്കേണ്ടത്. എന്നതുപോലെ നബി പറയുന്നു വീട്ടിലാണ് ഉത്തമം. നബി പറയുന്നു പെണ്ണുങ്ങളെ വീട്ടിൽ നിസ്കരിക്കുക. എന്നാൽ ചില പെണ്ണുങ്ങൾ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ടുണ്ട്. നമ്മളെ പെണ്ണുങ്ങൾ എന്താ കാട്ടുന്നത്? നബിയുടെ വാക്കാണോ സ്വീകരിക്കേണ്ടത്? ആ പെണ്ണുങ്ങളുടെ അമലാണോ സ്വീകരിക്കേണ്ടത്? വാക്കാ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മളെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറഞ്ഞത് പെണ്ണുങ്ങൾ പള്ളിക്ക് വരണ്ട, അവർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരണ്ട. അത് അവരുടെ ആരാധനയെ തടയല്ല, ആരാധനാ സ്വാതന്ത്ര്യത്തെ തടയല്ല, അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അത് മനസ്സിലായില്ലേ? മനസ്സിലായിട്ടുണ്ടാവില്ല. കാവഞ്ചേരി എന്നൊരു മഹല്ലുണ്ടല്ലോ, ആ മഹല്ലില് ഇന്ന് നമ്മളെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് പള്ളിക്കുന്ന ബാങ്ക് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ ആരെങ്കിലും നിസ്കരിച്ചോ?
നിസ്കരിച്ചിട്ടില്ല. ഈ നാട്ടിലെങ്ങാനും ഇന്നത്തെ ഇശ പരസ്യമായിട്ട് ജമാഅത്തായിട്ട് ഇവിടെ നടന്നിട്ടില്ല എങ്കിൽ എന്നെയും നിങ്ങളെയും കമ്മിറ്റിക്കാരെയും പള്ളിക്കര ഉസ്താദിനെയും സർവ മനുഷ്യന്മാരും നാളെ അള്ളാഹു നരകത്തിലിടും. പക്ഷെ പെണ്ണുങ്ങൾക്ക് ആ ശിക്ഷയല്ലല്ലോ. പെണ്ണുങ്ങൾ അള്ളാഹു ശിക്ഷിക്കൂല, ആണുങ്ങൾ അള്ളാഹു നരകത്തിലിട്ട് ചുട്ടു പഴുപ്പിക്കും. അപ്പൊ ആരാധന സ്വാതന്ത്ര്യം ആർക്കാ? ആണുങ്ങൾക്കാ പെണ്ണുങ്ങൾക്കാ? സ്ത്രീകൾക്കാണ്. പക്ഷെ ഇത് മുജാഹിദിന് മനസ്സിലായില്ല. എന്നിട്ട് അവര് പറയും, പെണ്ണുങ്ങളെ പള്ളിയിൽ നിന്ന് തടയുകയാണ് ഈ സുന്നികൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായിട്ട് സാധാരണക്കാരോട് ഞാൻ പറയട്ടെ, വളരെ നിഷ്പക്ഷമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാവന്തേരി പള്ളിയിലെ ഇമാമാണല്ലോ മൈദീൻകുട്ടി ദാരിമി. ഈ ഉസ്താദിനോട് ഈ നാട്ടിലത്തെ പെണ്ണുങ്ങൾ ആരെങ്കിലും വന്നിട്ട് പറഞ്ഞോ, ഞങ്ങള് ഉസ്താദെ നിസ്കരിക്കാൻ വരികയാണെന്ന് പറഞ്ഞോ? 10 കൊല്ലായി ഉസ്താദ് ഇവിടെ ഖതീബായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഏതെങ്കിലും ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞോ എനിക്കവിടെ നിസ്കരിക്കണമെന്ന്? ഇല്ല. ഒരു പെണ്ണും വന്ന് പറഞ്ഞിട്ടില്ല, ഒരു പെണ്ണിനെ തടഞ്ഞിട്ടുമില്ല. എന്നാ തടയുന്നത് ആരാന്നറിയോ? മുജാഹിദുകളാ. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. നമ്മളെ ചാപ്പനങ്ങാടിക്കടുത്തുള്ള ഒരു സ്ഥലമുണ്ട്, പുളിയാട്ടുകുളം എന്ന് പറയും. അവിടെ എന്റെ ഒരു ബന്ധുവീടുണ്ട്. ഞാൻ അവിടെ ഒരിക്കൽ ചെന്നപ്പോ മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്തു. അവരുടെ വീടിന്റെ മുറ്റത്തിന് നേരെ തൊട്ടടുത്തൊരു മുജാഹിദിന്റെ നിസ്കാരപ്പള്ളിയുണ്ട്. ബാങ്ക് കൊടുത്തു. ഒരു 5-6 ആണുങ്ങൾ അവിടുത്തെ പള്ളിയിൽ സൊഫെട്ടി. ഞാനത് കണ്ണുകൊണ്ട് കാണുക. ഒരു 4-5 പെണ്ണുങ്ങളും വന്നിട്ടുണ്ട്. ഈ പെണ്ണുങ്ങൾ വയസ്സത്തി പെണ്ണുങ്ങൾ, അവര് വളരെ പ്രയാസപ്പെട്ടിട്ട് കോണി കയറിയിട്ട് മേലത്തെ നിലയ്ക്ക് കയറി പോവുക. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് മുജാഹിദുകളെ നിങ്ങൾ ആ പെണ്ണുങ്ങളെ ഔത്തപ്പള്ളിയിൽ നിസ്കരിക്കാൻ അയക്കുന്നില്ല? പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ പള്ളിക്ക് വരട്ടെ എന്ന് പറയുന്ന ആൾക്കാർ ഔത്തപ്പള്ളിക്ക് ഒന്നാമത്തെ സൊഫ് പുരുഷന്മാർ ഒന്നാം സൊഫ് എത്തി. അതിന്റെ പിറകിൽ പെണ്ണുങ്ങളെ നിസ്കരിക്കാൻ നിങ്ങൾ തടയുന്നു. ആ തടയുന്നതിന്റെ ആയത്തേതാണ്? ഏതെങ്കിലും മുജാഹിദ് പള്ളിയില് ഔത്ത പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സമ്മതമുണ്ടോ? പെണ്ണുങ്ങൾ വന്നാ മോൾക്ക് കയറി കയറി. ഔത്തപ്പള്ളിയിൽ ആകെ 5 or 6 പുരുഷന്മാരുണ്ടാവുള്ളൂ, ബാക്കി ഫുള്ള് കാലിക്കാരം. എന്നാലും പറയും മോൾക്ക് കയറിക്കോളി, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് പോയിക്കോളി, ഇങ്ങോട്ട് വരാൻ പറ്റൂല. ഞാൻ ചോദിക്കട്ടെ, പൊന്നാനിയിൽ മുജാഹിദ് പള്ളി ഉണ്ടല്ലോ, മലപ്പുറത്തുണ്ടല്ലോ, മഞ്ചേരി ഉണ്ടല്ലോ, കോട്ടക്കലുണ്ടല്ലോ, കോഴിക്കോടുണ്ടല്ലോ, കണ്ണൂരുണ്ടല്ലോ. ഏതെങ്കിലും ഒരു പള്ളിയിൽ, അകത്തെ പള്ളിയിൽ പുരുഷന്മാർ നിന്നതിന്റെ ബാക്കി സ്വത്തുകളിൽ സ്ത്രീകൾക്ക് നിൽക്കാൻ അനുവാദമുണ്ടോ? ഉണ്ടോ?
എന്തുകൊണ്ട് നിങ്ങൾ അനുവാദം കൊടുക്കുന്നില്ല? അതിന്റെ ആയത്ത് പറയണം, ഖുർആൻ പറയണം. എന്തുകൊണ്ട് നിങ്ങൾ അനുവാദം കൊടുക്കുന്നില്ല? അതിന്റെ ഹദീസ് പറയണം. അപ്പൊ നമ്മൾ മുജാഹിദിനെ ആൾക്കാരെ കാണുമ്പോൾ സാധാരണക്കാർക്ക് ഞാനൊരു ചോദ്യം പഠിപ്പിച്ചു തരാം. എന്താ ചോദ്യം? നല്ല നാടൻ ചോദ്യം ചോദിച്ചാൽ മതി. ഞാൻ മലപ്പുറത്ത് പോയപ്പോ അവിടെ മുജാഹിദ് പള്ളിയുണ്ട്. കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും തൃശ്ശൂരൊക്കെ മുജാഹിദിന്റെ പള്ളിയുണ്ട്. അപ്പൊ ആ പള്ളിയിലൊക്കെ അടുത്ത പള്ളിയിൽ ഒരു സൊഫോ രണ്ട് സൊഫോ ആണുങ്ങൾ നിന്നാൽ പിന്നെ 8ഉം 10ഉം സൊഫ് ബാക്കിയുണ്ട്. പക്ഷേ അവിടെ അടുത്ത പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് കയറി നിസ്കരിക്കാൻ അയക്കുന്നില്ല. അവർക്ക് വേറെ കോണി വെച്ചു കൊടുത്തിരിക്കുകയാണ്. അവർക്ക് വേറെ എന്റർ ഗേറ്റ് വെച്ചിരിക്കുകയാണ്. അവർക്ക് വേറെ എൻട്രൻസ് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ പെണ്ണുങ്ങളെ മാറ്റി നിർത്താൻ നിങ്ങളുടെ തെളിവായ ആയത്ത് ഏതാണ്? ഹദീസ് ഏതാണ്? ഒറ്റ ചോദ്യം പറയട്ടെ. അതുകൊണ്ട് മഹാനായ ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞു, സ്ത്രീകൾക്ക് ജുമുഅക്കും ജമാഅത്തിനും പള്ളിയിൽ പങ്കെടുക്കുന്നതിൽ പ്രത്യേകിച്ച് പുണ്യം ഇല്ല. അതുകൊണ്ട് തന്നെ നബിയുടെ ഭാര്യമാരോ വീട്ടുകാരോ ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുത്തതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്ന് ലക്ഷക്കണക്കിന് ഹദീസുകളുടെ പാണ്ഡിത്യമുള്ള മഹാനായ ഇമാം ശാഫിഈ തങ്ങൾ ഇഖ്തിലാഫുൽ അഹാദീസ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, പെണ്ണുങ്ങൾ വീട്ടിൽ നിസ്കരിച്ചോട്ടെ, പള്ളിയേക്ക് പോണ്ട. അടുത്ത ചോദ്യം ചോദിക്കാം.